ഇത് ബീഫും ഇത് കണ്ട boli. ചട്ടമെടുത്തുണ്ടോടാ? എങ്ങനെയുണ്ട്? അവൻ കൊണ്ട് ഓടുന്നത് കാര്യം അവൻ ശരീരമാണെങ്കിൽ ഒരു പണിയാത്തവനാണ്.
അടിപൊളിയാട്ടാ.
എടാ മഴയത്തെന്താണ് ഇവിടെ ഒറ്റയ്ക്ക്?
ആ നീ ഇരിയടേ, ഞാൻ ഒറ്റയ്ക്കല്ല, നീ ഇവിടെ ഇരുവേ.
എന്താണ്?
ഞാൻ ഇങ്ങനെ ആലോചിക്കണം, നമുക്കേ നമ്മളെ ട്രിവാൻഡ്രംകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാ, സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട്. സാധാരണ നമ്മൾ സദ്യ പറഞ്ഞ സമയത്ത് നമ്മളെ സദ്യ കഴിഞ്ഞ് ലാസ്റ്റിൽ നമ്മൾ ഇലയിട്ട് ലാസ്റ്റിൽ നമ്മൾ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് നീ ഊഹിച്ചു നോക്കണം, എന്താണ് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്?
ആ, ബോളിയും പായസമായിരിക്കും.
ബോളിയും പായസം നമ്മൾ ട്രിവാൻഡ്രത്തുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്.
ആണോ?
പക്ഷെ എനിക്കൊരു ചിന്ത ഉണ്ട്, ബോളിയും പായസത്തിന് പകരം ബോളിയും ബീഫും നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സദ്യക്ക് എന്തായിരുന്നാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബോളിയും പായസം തന്നെയാണ്. ഇത് അതേപോലെ ഒരു ചെറിയൊരു കോമ്പിനേഷൻ നമുക്ക് കഴിക്കാൻ വേണ്ടി, സദ്യ അല്ലാതെ കഴിക്കാൻ വേണ്ടി ഉണ്ടാകുന്ന ഒരു ആഗ്രഹമുണ്ട്. നമുക്ക് അതിലോട്ട് പോയാലോ?
പോവാം.
അങ്ങോട്ട് പോവാം. കണ്ടല്ല, സ്ഥലം കണ്ടല്ല, അതെങ്ങനെ ഉണ്ട്, ഇതെങ്ങനെ ഉണ്ട്, അതെങ്ങനെ ഉണ്ട്, മനസ്സിലായല്ല?
കണ്ട് കണ്ടു. അത് പൊളിച്ച്, ഇതും പൊളിച്ച്, അതും പൊളിച്ച്. ഇടിക്കാച്ചി നമ്മളെ ബീഫും ബോളിയും സാധനം.
ഇന്നെന്തിനാണെന്ന് മനസ്സിലായി, എന്തിനാണ്? അപ്പോൾ സംഭവം കണ്ടല്ലോ, അവൻ പറഞ്ഞ പോലെ കിടുക്കാച്ചി ബീഫ്, 3 കിലോ ബീഫ്, അടിപൊളിയായിട്ട് ബീഫിൻ്റെ കറിയും ബോളിയും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോപ്പിട്ട് കഴുകിയ ബീഫല്ല, നല്ല സൂപ്പറായിട്ട് കഴുകി അടിപൊളിയായിട്ട് കഴുകിയതാണ് സാധനം. കണ്ടല്ല, വെളുവളായിരിക്കണം കണ്ടല്ല. ഇതിൽ നമ്മൾ ഈ ബീഫിന് ചേർക്കണ ആപ്പാട് ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. 3 കിലോ ബീഫിന് 1 കിലോ ചെറിയ ഉള്ളി ചതച്ചത്, നമ്മളെ പച്ചമുളക്, അതായത് എരിവുള്ള മുളകാണ്, ഇഞ്ചി എല്ലാം 150 ഗ്രാം വീതം. ഇത് ഒരു 100 ഗ്രാം, ബാക്കിയെല്ലാം 150 ഗ്രാം വീതം. അപ്പം നമ്മൾ ഇത് കുക്കറിൽ കയറ്റുകയാണ്. കുക്കറിൽ കയറ്റി അടിച്ചാലേ വേവുള്ളൂ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ് പാകത്തിന്, മഞ്ഞപ്പൊടി, ഇങ്ങനെ ഇങ്ങനെ ഞവടി ഞടവി എന്താണ് ആ ഞവടി ഞവടി നല്ല പിടിപ്പിക്കണം.
ഞാൻ ഇവിടെ അങ്ങ് എടുക്കണം.
ഒന്ന് പിടിപ്പിച്ചിട്ട് പിന്നെ വേറെ കാര്യങ്ങൾ പറയാം. ഈ ബീഫിനെ നമ്മൾ ഒരുപാട് വലിയ പീസാക്കല്, ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഇങ്ങനെ നല്ലപോലെ കഴുകി സെറ്റായി കൊണ്ടുവന്നാൽ ഇത് വേറൊരു ലെവലായിരിക്കും. എന്നിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കാം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കറിയാണ്. നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ. നിറച്ചൊന്നും വെള്ളം ഒഴിക്കാൻ പറ്റില്ല, വലിയ കുക്കറാണ്. ഇതാ വെള്ളത്തിലിങ്ങനെ മുങ്ങി കിടക്കണം. അടയ്ക്കുന്നു, കത്തിക്കുന്നു, കത്തിച്ചു, സംഭവം വെച്ചു. 4 വിസിൽ. എനിക്കെല്ലാം 4ആണ്, പക്ഷേ ഇത് ഒന്നുകൂടെ അടിക്കണമെന്ന് സംശയമുണ്ട്. 5 അടിക്കണം അല്ലേ? അപ്പം 5 അടിക്കട്ടെ. നമ്മളെ പയ്യൻ ഇവൻ അവിടെ നിന്നിരുന്നപ്പോൾ അവന് എന്നാ എനിക്ക് ഞാൻ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇവൻ്റെ സംസാരിച്ചു. അപ്പോൾ ഇവനെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എടാ നീ എന്ത് ചെയ്യണം? ഡാൻസറാ?
ഓ, നമ്മള് ചെറിയ പരിപാടിയൊക്കെ അങ്ങനെ നടക്കണം.
അവൻ ചെറിയ ഡാൻസറൊക്കെയാണ് കേട്ടാ. നമ്മളിവിടെ നിന്ന് അവസാനം ഇതെല്ലാം കഴിച്ചിട്ട് ചാടി ഒരു ഡാൻസ് അവിടെ കളിക്കാൻ പോകണം. അവിടെ ഡാൻസ് കളിച്ചാൽ എങ്ങനെ നോക്കാം. ഓക്കെ, ഒന്നടിച്ചേ.
രണ്ടടിച്ചേ.
ആ 4 5 6 7 8. ആക്ച്വലി 2 അടിച്ചേ ഉള്ളൂ. ഞാൻ വെറുതെ ഷോ കാണിച്ചാണ് കേട്ടോ. നമ്മളെ സംഭവം റെഡിയായി, അണക്കെയാണ് അല്ല. അപ്പോൾ ഇതെന്തരടേ ഓടാ, ഇതെന്തിന് ഇല്ല. അവിടെ സംഭവം അവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്ത പരിപാടിയിലോട്ട് പോവുകയാണ്. ഉരുളി കയറ്റാം. അപ്പം നമ്മൾ 5 വിസിൽ കേട്ട് ഇതാ അണ്ണനെ ഇറക്കി ഇവിടെ വെച്ചേക്കാണ്. ഏത് നമ്മളെ ബീഫ് അണ്ണേ. അടുത്തതാ ഈ സാധനം ഞാൻ കത്തിക്കാൻ പോവുകയാണ്. ചട്ടി ചൂടാവട്ടെ, ആന്നൊരു വെയിറ്റ് ചെയ്യാം. ചട്ടി ഏകദേശം ചൂടായി വരെയാണ്. പിന്നെ നമ്മളെ ചട്ടി അറിയാനോ നല്ല കട്ടിയുള്ള സാധനമാണ്. നല്ല കട്ടിയുള്ള ചട്ടി എന്ന് പറഞ്ഞാൽ ചൂടായാൽ ചൂടാ മാറ്റി പാടായിരിക്കും, ചൂടായാൽ അങ്ങ് പൊളിച്ച് നിൽക്കും. മനസ്സിലായല്ലോ? അപ്പം ലേശം എണ്ണ ഞാൻ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു കിടക്കട്ടെ, അങ്ങനെ ഒരു 250 വെളിച്ചെണ്ണ കിടക്കട്ടെ. നമ്മളെ മെയിൻ സാധനങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കാം. 3 കിലോ ബീഫിന് 1 കിലോ ചെറിയ ഉള്ളി, 150 150 ഗ്രാം വീതം ഇഞ്ചി വെളുത്തുള്ളി ഒരു 100 ഗ്രാം. ഇപ്പം 100 ഗ്രാം അല്ല, 50 ഗ്രാം ഇട്ടിട്ട് തീർന്ന് 50 ഗ്രാമേ ഉള്ളൂ. 100 ഗ്രാമാണ് വേണ്ടത്. നമ്മളെ എരിയ മുളക് കൈ കൊണ്ട് എടുക്കാനും വയ്യ. പിന്നെ ഇതാ മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത് പെരിഞ്ചീരപ്പൊടി. ദാ കിടക്കുന്ന സാധനം. അടുത്ത പോകാനുള്ള സാധനം ദാ നിൽക്കാനുള്ളൂ. ഇവനാണ് അടുത്ത പോകാനുള്ളത്. അവിടെ തിളച്ച് വരുമ്പോൾ ഇടും. വാടാ വാ, നല്ല തിളച്ചിട്ടുണ്ട്. ഞാൻ തീ ലേശം കുറയ്ക്കുകയാണ്. അപ്പോ പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കെല്ലാം മിക്സ് ചെയ്തതാണ്. എണ്ണി പറക്കിയിടാൻ പറ്റില്ല, നുള്ളി പറക്കിയിടുകയാണ്. അങ്ങോട്ട് അകത്തോട്ട് നോക്കടാ, ഇത് നോക്കടാ, കണ്ടാ കണ്ടാ കണ്ടാ, കേറട്ട് കേറട്ട് കേറട്ടാ. സൗണ്ട് കണ്ടാ കേൾക്കണത്? ഇതാണ് സൗണ്ട്. ഡൈ ചട്ടെടുത്തുണ്ടടാ. ആ നല്ല സാധനങ്ങൾ തന്നെ. അപ്പോഴേ നല്ല ചൂടായിട്ടുണ്ട്, എല്ലാം നല്ല സൗണ്ട് കേൾക്കണുണ്ട്. നമ്മൾ സാധനങ്ങൾ ചേർക്കുകയാണ്. ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി ഇത്ര നമ്മൾ കുറച്ച് ഇത്ര പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്ര സാധനം വേണ്ട, ഇഞ്ചി ഒരുപാട് വേണ്ട, ചെറിയ കുത്തുണ്ടാവും. വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ ഒന്ന് സെറ്റായി വരട്ടെ. ഇതെല്ലാം കണ്ട് പഠിച്ചിട്ട് വീട്ടിൽ പോയി ചെയ്തു നോക്കണം.
പോയി ചെയ്യണം ചെയ്യണം.
അമ്മച്ചി പറഞ്ഞു കൊടുക്കണം. നീ വല്ല ഉണ്ടാക്കി കഴിക്കുമോ?
പിന്നല്ല പിന്നെ ഓ ഓംപ്ലേറ്റ് ഇല്ല,
ആ, നീ ഉണ്ടാക്കും, അമ്മച്ചി ഉണ്ടാക്കി തരുമോ? അത് കല്യാണം കഴിച്ചാ കേട്ടല്ല. ഇതാണ് ഇപ്പോഴത്തെ പയ്യന്മാർ. നമ്മൾ ഓംലേറ്റ് മാത്രം ഉണ്ടാകും, ബാക്കിയെല്ലാം അമ്മച്ചി ഉണ്ടാകും. പാത്രം കഴുകുമോ?
അത് ഓ
സ്വന്തം തുണി കഴുകുമോ? അതും കഴുകുമോ? വിദഗ്ധനാണ് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെറിയ ലേശം മഞ്ഞപ്പൊടി, ലേശം മറ്റേ ലൈൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. ആ, ലേശം മതി. ഈ ബീഫിൻ്റെ കറി ഒരു 2-3 ടൈപ്പിൽ വെക്കാം. ഇത് നമ്മൾ വെക്കണത് എണ്ണയിൽ നല്ല പുരട്ടി പുരട്ടിയൊക്കെ വെക്കാം. അതുപോലെ പച്ചവെള്ളം നമ്മൾ ഈ മസാല ആദ്യം നമ്മൾ പച്ചവെള്ളം നല്ല തിളച്ചതിന് ശേഷം ഇതേ സാധനം തന്നെ പച്ചവെള്ളത്തിലിട്ട് അതിനെ നല്ലപോലെ വെട്ടി തിളയ്ക്കുമ്പോൾ ഈ മസാലയെല്ലാം പച്ചവെള്ളത്തിൽ തന്നെ ചേർത്ത് അത് ആ പച്ചവെള്ളം എന്ന് പറയുന്ന സാധനം നമുക്ക് ഒന്നീ പച്ചവെള്ളം, അതല്ലെങ്കിൽ നമ്മൾ ബീഫ് അടിച്ച ഈ സൂപ്പ് ഒഴിക്കുക, ഈ സൂപ്പിൽ ഈ സാധനങ്ങളെല്ലാം ഇടുക, കണക്കിനിടുക, നല്ലപോലെ തിളച്ച് വറ്റി പിടിച്ചു വരുമ്പോൾ ബീഫ് ഊറ്റി അതിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ തിളച്ചെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് മസാല ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഇപ്പം ഇങ്ങനെ വയ്ക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ചെറിയ ഉള്ളി, 1 കിലോ ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം പോയിടും. എല്ലാം ഉള്ളിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യണം എന്തിനാണ്? ആ, ഉപ്പിടണം എന്തിനാണ്?
പെട്ടെന്ന് വേവാനായിട്ട്.
ആ, അപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നീ എൻ്റെ വീട് ഇതിനെ കാണാറുണ്ടല്ലേ?
പിന്നെ അല്ല,
ശരി, നല്ല ബ്രൗൺ കളർ ആവണം, നല്ല നേരത്തെ പോലെ അല്ല, ഇത് നല്ല ബ്രൗൺ കളറായി സെറ്റായി നല്ല പിടിച്ച് റെഡിയായി ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ മസാല ഇട്ട് പിടിച്ച് വരുമ്പോഴേ ടേസ്റ്റ് വരുള്ളൂ. നമുക്കേ തീ കുറച്ചിട്ട് അടച്ചു വയ്ക്കാം, ലേശം ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഞാനേ കായലിലെ കാഴ്ചകൾ കണ്ടു കണ്ടോ? ഇതാണ് വെള്ളായണി കായൽ.
തുറക്കറായില്ലേ?
നോക്കാണ് എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നത്, ഇവ എന്തിനു പറയണേ നോക്കാം ഇവരെ. അപ്പൊ ഓ കുറച്ചുകൂടെയൊക്കെ നല്ല പിടിച്ചാലേ ഇതെല്ലാം ഒന്ന് പിടിച്ച് നല്ല അങ്ങ് റെഡിയായി. എന്താ മനസ്സിൽ എന്തൊക്കെയാണ് കിടക്കുന്നത്? എത്ര ഐറ്റം ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് അറിയാമോ? പറ.
ഇതാണ് ഒരു 6 ഐറ്റം വരും.
ഈ ഐറ്റങ്ങളെല്ലാം കൂടെ കിടന്ന് ഇതിനെ പല പല കളറല്ലേ, ഇതെല്ലാം കൂടെ കിടന്ന് ഒരുമിച്ച് അങ്ങ് പിടിക്കണം. പിടിച്ച് വരുമ്പോഴേ മജ ആവുള്ളൂ, മജ. മനസ്സിലായ? മണം കണ്ടല്ലോ, നമ്മളെ എല്ലാ പച്ച ഐറ്റവും കതപ്പ് ഐറ്റവും എല്ലാം അതാ റെഡി ആയിട്ടുണ്ട്. നല്ല കാറ്റും മഴയും ബാക്കിൽ വരെയാണ്. എത്രയും പെട്ടെന്ന് എടുത്തിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ മഴ അടിച്ചാൽ ഇത് പോകാൻ തോന്നൂല. ഞാൻ സാധനങ്ങൾ ചേർക്കാൻ പോവുകയാണ്. ഫസ്റ്റിലെ മല്ലിപ്പൊടി. വാടേ വാടേ വാ. നമ്മൾ ആദ്യം ചേർക്കുന്ന മുമ്പേ അറിയാമല്ലോ, ഞാൻ നേരത്തെ എപ്പോഴും പറയും ഈ നല്ല കുറയ്ക്കണം, അത് കൂടുതലാണ്.
ഈ നല്ല കുറച്ചിട്ട് ഇതിനെ വവന്ന് നവന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റണം. ഇങ്ങോട്ട് കണ്ട നമ്മളെ ഈ ഇപ്പോൾ ഇട്ടേക്കുന്ന സാധനങ്ങൾ ഈ രണ്ട് സൈഡിലോ അല്ലെങ്കിൽ ഒരു സൈഡിലോ ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങോട്ട് മാറ്റണം. ഇത് മാറ്റി വെച്ചിട്ട് മല്ലിപ്പൊടിയുടെ കണക്കുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എടാ എത്ര ഇളക്കിക്കൊണ്ടാ ഇങ്ങനെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ നോക്കിയിട്ട് നിനക്കറിയാമെന്ന്. ആ മല്ലിപ്പൊടി ഇട്ട് കാശ്മീരി ചില്ലി, ഇത് കാശ്മീരി ചില്ലിയാണ്. അത് 1 2 3 കുറച്ചുകൂടെ ഇടാം. ഇനി ഈ സാധനം ഇട്. ഈ സാധനം ഈ ചട്ടിയിലിട്ട് തറാൻ പുറന്നിട്ടിങ്ങനെ എന്തിനറിയാമോ ഇങ്ങനെ ആക്കണത്? നല്ല പച്ചച്ചോവ മാറാനാണ്. പച്ചച്ചോവ മാറി മുളകും ഇതെല്ലാം കൂടെ വറക്കുമ്പോൾ ഇനി മതി. ഇനി നമ്മളെല്ലാ സാധനങ്ങളും വറക്കുന്നു. അപ്പോൾ എന്തരായി? രൂപം മാറി, ഭാവം മാറി, സംഭവം കളർ കണ്ടാ. നേരത്തെ കളർ എന്തിനായിരുന്നു, ഇപ്പത്തെ കളർ എന്തിനായി? എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിടാം, നല്ല നൂല് പോലെ തീ വയ്ക്കാം. പിന്നെ ഇവിടെ അറിയാമല്ല, തീ ഇങ്ങനെ കയറ്റി വിട്ടാലേ ഇത്രയെങ്കിലും കിട്ടുള്ളൂ. ആടിച്ച് കയറുന്ന കാറ്റാണ്. ആദ്യം മനോഹരമായ സ്ഥലമാണ്, കാറ്റുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ നിന്ന് വെക്കണത് വേറൊരു വൈബാണ് അല്ലേ? ഇവ എന്തിനാ മിണ്ടാതിരിക്കണത്? ഇതൊക്കെ കണ്ടോണ്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. സൂപ്പർ പരിവായിട്ടുണ്ട്. കൊച്ചുള്ളിയിലെ ബീഫിന്റെ കറിയും ചെറിയ ഉള്ളി, അതായത് കൊച്ചുള്ളി പറയും ചെറിയ ഉള്ളിയും പറയും, പിന്നെ വേറെ ഉള്ളി പറയുന്നത് എനിക്കറിയില്ല. അതിന്റെ കറിയും ബോളിയുമാണ്. boli ഞാൻ ഇപ്പൊ boli നിരത്താൻ പോകണം. ഇപ്പൊ നിരത്തും, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ബോളിയും കറിയും. പക്ഷെ ഇവ ആ ആയി ആയി ഞാൻ ഇങ്ങനെ ചൂടെല്ലാം പിടിക്കും, എനിക്ക് ചൂടൊന്നും പ്രശ്നമില്ല. കണ്ടാ യവന്മാരൊന്നും പിടിക്കൂല, ഞാൻ എല്ലായിടത്തും ചൂട് പിടിക്കും. നമ്മളിത് അടച്ചിടാം. boli ഞാൻ നിർത്തിയാണേ, അതായത് ബോളിയും ബീഫും. ഇതൊരു ഇവിടുത്തെ ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് കടയിലെ ബോളിയാണേ. ആ കടയിലെ പരസ്യമൊന്നുമല്ല, മഹാബോളി എന്നുള്ള പേര് boli കടയിൽ മഹാബോളി ബോളിയുടെ പേരിട്ടൊരു കടയുണ്ട്, അതുകൊണ്ട് ആ അവിടുത്തെ ബോളിയാണ്. ഇനി വെച്ച് താമസിക്കാനില്ല, മഴ കൊടുങ്കാറ്റും ഭീതിയും. ഓ ആ ഇനി ബന്ധാലും ബന്ധില്ലെങ്കിൽ ഇതിനുള്ള കളിയേ ഉള്ളൂ. ഓ പഞ്ഞി പോലെ പഞ്ഞി പോലെ വന്ന് പഞ്ഞി പോലെ. ആവശ്യമായ ഉപ്പൊഴിക്കുന്നു. ഇനി അത് നോക്കണ്ട, ഇത് കിടക്കട്ടെ, എല്ലാം കൂടെ കിടക്കട്ടെ. കിടക്കട കിടക്കട മക്കളെ എടുത്ത മാറ്റാ ഇതിനെ. അങ്ങനെ നമ്മളെ ബീഫിന്റെ കറി ഇതിൽ കിടന്ന് മാറ്റണം.
സംഭവേ ഇത് എല്ലാം കിടന്നൊന്ന് പിടിക്കണം. കുറച്ചൊന്ന് പറ്റുമ്പോൾ ഇതിന് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് അതിന് ശേഷം ഇടാം. ഇപ്പൊ ഇട്ടാണ്ടല്ലോ കിടന്ന് പിടിക്കുമ്പോൾ ഉപ്പ് കൂടും. ഓക്കെ അതാണ് ഞങ്ങൾ വെപ്രാളപ്പെട്ട മഴയാണ്. എന്താ ബാക്കിൽ കാണാൻ ഭയങ്കരമായ കാറ്റും മഴയും. ദൂരെ നിന്ന് കാണാം. അതോ 1.5 കിലോമീറ്റർ അപ്പുറത്ത് കാണാം മഴ. മണം പറഞ്ഞടേ, മണം പറഞ്ഞടേ, തുറക്കട്ടാടേ, തുറക്കട്ടാ. അടിപൊളി. ഓ ഓ ഓ, ഈ കുറയ്ക്കാനും പറ്റുന്നില്ല. ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങൾ ചേർക്കാൻ പോവുകയാണ്. കുറച്ച് ഗരം മസാല, കുറച്ച് ഗരം മസാല. കാറ്റാണ്, കാറ്റെന്ന് പറഞ്ഞാൽ അങ്ങോട്ടടിച്ച് ഇങ്ങോട്ട് വരും. പെരിഞ്ചീരപ്പൊടി, സക്കലാട്ടിയ വെളിച്ചെണ്ണ അല്ല, നാടൻ വെളിച്ചെണ്ണ. ഞാൻ എപ്പോഴും പറയും സക്കലാട്ടിയ. എങ്ങനെയുണ്ട് നോക്കണേ, ചൂടാണേ.
അടിപൊളി, രക്ഷ.
അപ്പൊ ഇതിന്റെ ബോളി, ഇതിന്റെ പിടിച്ചാലാ, ബോളിയുടെ പിടിച്ചാലാ, boli beef, boli beef.
വെറൈറ്റി.
Parotta അല്ല, ബോളിയാണ്.
പൊളിക്കും പൊളിക്കും, പിന്നെ അല്ല, പൊളിക്കും, അടിപൊളിയായിരിക്കും ഇവിടെ.
പൊളിക്കോ? സൗണ്ടില്ല. ആ ഇപ്പൊ സൗണ്ട് ഉണ്ട്. അണ്ണാ എല്ലാരും ടേസ്റ്റ് ചെയ്യാൻ പറ്റി, എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ പറ്റി. കച്ചവടം കച്ചവടം. ബാബാ ടേസ്റ്റ് ചെയ്ത് നോക്ക്. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ, എങ്ങനെയുണ്ട് അണ്ണാ? അപ്പൊ നീ വാടേ, ഡേ വാടേ, വാടേ അങ്ങോട്ട്. ഇവ ഒന്നിനും വരാതെ ഇവൻ വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പല്ല. എടുത്താ എങ്ങനെയുണ്ട്? അടിപൊളി. അവൻ കൊണ്ട് ഓടുന്നു. കാര്യം അവൻ ശരീരമാണെങ്കിൽ ഒരു പണിയാത്തവനാണ്. അവൻ ഓടുന്നു കണ്ട. അപ്പോഴേ കുറച്ചുകൂടെ ഒന്ന് പിടിക്കരുത്. ഈ കാറ്റും മഴയത്ത്, ഈ കോള് കാറ്റും മഴ ഇടിയുടെ സൗണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്ന് പിടിച്ചാൽ നമുക്ക് അടിപൊളിയായിരിക്കും. ഈ ബീഫിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ സാധാരണ ഞാൻ ബീഫ് കറി വെക്കുമ്പോൾ അതിൽ മസാല വളരെ കുറച്ചേ ചേർക്കുള്ളൂ. ഇതിൽ മസാല, അതായത് നമ്മളെ ഗരം മസാലയും നമ്മളതാ ഇത് പെരിഞ്ചീരകം എല്ലാം ഞാൻ ലേശം കൂടുതൽ ചേർത്തിട്ടുണ്ട്. കാര്യം ഈ ബോളിയിൽ ഒരു പ്രത്യേക ടൈപ്പിലുള്ള ടേസ്റ്റുള്ള ബോളിയാണ്. അപ്പോൾ അതിൽ ചെറിയ മസാലകൾ വരുമ്പോൾ അത് രണ്ടും കൂടെ ഒരു ഈക്വൽ ആവാനാണ് ഈ മസാല ലേശം കൂട്ടി കൊടുത്തത്. അത് തമ്മിൽ കഴിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. ഇത് മാത്രം കഴിക്കുമ്പോൾ ലേശം മസാലയിൽ ഒരു കുത്ത് വരും. പക്ഷെ അതിലൂടെ കഴിക്കുമ്പോൾ അതിൻ്റെ രുചി വേറെയാണ്. ഓക്കെ, ടച്ചാണ് പരിപാടി കഴിഞ്ഞ്. കോരയുടെ സംഭവം കണ്ടല്ലോ, ബീഫ് ഇത് ബീഫ് കണ്ട അലുവ, അലുവ കണക്കാണെങ്കിൽ അലുവ. ഇത് ബീഫും ഇത് കണ്ട boli. ഈ ചെറുക്കനെ വെച്ച് കൊടുത്തിട്ട് ഇവൻ കൊതി വിട്ട് തന്നെ കൊല്ലും. ഞാനും കഴിച്ചില്ല, ആരും കഴിച്ചില്ല. അവൻ പറഞ്ഞു boli ബീഫ് എങ്ങനെ ശരിയാവും അറിയാൻ വേണ്ടിയാണ്. കൈടാ കൈടാ കൈ കൈ. അല്ല, ഞാൻ എന്തിനാ അവൻ വാരി കഴിച്ചിട്ട് പറഞ്ഞ കാര്യം ഞാൻ വാരി കഴിക്കുന്നത് നല്ലത്. എങ്ങനെയുണ്ട്?
രക്ഷയില്ല കേട്ടോ, പൊളി സാധനം.
ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെ.
പൊളി പിന്നല്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഞാനൊന്ന് കഴിക്കട്ടെ. ഒരു സൈഡിൽ കൂടെ മധുരവും ഒരു സൈഡിൽ കൂടെ എരിയും ഒരു സൈഡിൽ കൂടെ ബീഫും. അങ്ങനെ പോയിട്ട് പോകുമ്പോഴേ വല്ലാത്തൊരു ഫീലാണ്. ഈ ബോളിയും ബീഫ് ഈ ടൈപ്പിലുള്ള കറി നിങ്ങൾ വെക്കണം. ഈ ടൈപ്പിലേ വെക്കാവൂ, മസാല കൂട്ടിയേ വെക്കാവൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്തുള്ള ഈ ബോളിക്കകത്തൊരു സാധനമുണ്ട് കണ്ടല്ലോ, ഈ സാധനം ഇവിടെ കിടക്കണല്ലോ, ഈ സാധനത്തിന് മധുരം കൂടുതലാണ്. അപ്പോൾ ഇതുമായിട്ട് മാച്ചായി പോവുള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ട എന്തൊക്കെ എല്ലാം ചെയ്യണ്ടേ, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് എല്ലാം നിൽക്കണം.
ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കണം.
ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണം. ഓട്ടെ, ഞാൻ അടുത്ത് എനിക്കിത് തിന്നാൻ ഇതാവണം, എനിക്ക് എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. കാര്യം ഓ ഭയങ്കര ടേസ്റ്റ്. ഞാൻ പിന്നെ പറയാം. നമ്മൾ ഫൈനലിൽ എത്തേണ്ട സമയത്ത് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഹരിച്ചേട്ടൻ. ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്, പിന്നെ ഇൻസ്റ്റാഗ്രാമെല്ലാം അടിപൊളിയാണ്. ഹരിച്ചേട്ടൻ ഞാൻ ഒരു ഫോളോവറാണ്. ഹരിച്ചേട്ടൻ യാദൃച്ഛികമായിട്ട് വന്നതാണ്, അല്ല വിളിച്ചു വരുത്തിയൊന്നുമല്ല. ചേട്ടൻ ഈ ബോളിയും ഈ ബീഫും കഴിച്ചിട്ട് കറക്റ്റായുള്ള ഫീൽ വരണം ചേട്ടാ.
അടിപൊളി കേട്ടോ. നമ്മൾ അപ്പമില്ലേ,
ആ
അപ്പവും ബീഫും കഴിക്കില്ലേ, ആ ഒരു ഫീൽ എനിക്ക്.
ആ അപ്പം ഞാനിതിൽ ചെയ്തിരിക്കണമെന്നറിയാമോ, ഇത് മസാല കൂടുതലിട്ടിട്ടുണ്ട്. അതായത് കുത്ത ഇതിൻ്റെ മധുരം ഉള്ളതുകൊണ്ട് അത് പിടിക്കാതിരിക്കാൻ മസാല കൂടുതലിട്ടിട്ടുണ്ട്. നമ്മൾ ഇത് രണ്ടും കഴിക്കുമ്പോൾ ഒരു സൈഡിൽ മധുരവും ഒരു സൈഡിൽ വേറൊരു സാധനം കയറി പോകുമ്പോൾ ഫീൽ ചെയ്യും. ഞങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം കഴിച്ച് നോക്കി ഹരിച്ചേട്ടൻ ആ ഈ സാധനം ഉള്ളതുകൊണ്ട്.
അങ്ങനെ ഓവർ മധുരം കയറി പറഞ്ഞില്ല ഈ സാധനം.
ഓക്കെ, അപ്പം ഹരിച്ചേട്ടൻ കഴിച്ചു, അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. കേട്ടല്ലോ, നിങ്ങളും ട്രൈ ചെയ്യണം.
നിങ്ങളും ട്രൈ ചെയ്യണം, അടിപൊളിയാണ് സാധനം.
ആ ആ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Good bye. ഇത് കഴിച്ച് തീരുക സമയമായി. ഓക്കെ.